വീടുള്ള ഭൂമികൾ ജപ്തി ചെയ്യില്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം പ്രഹസനമെന്ന janamTV വാർത്ത ശരിവച്ച് കേരളബാങ്ക് നടപടി. കാസർഗോഡ് നീലേശ്വരത്തെ നിർധന കുടുംബത്തെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട ക്രൂരതയിൽ കണ്ണടച്ച് സർക്കാർ. പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള വിവരാവകാശ അപേക്ഷയിൽ മറുപടി നൽകാതെ സഹകരണ വകുപ്പും ഒഴിഞ്ഞുമാറിയിരുന്നു.
സർഫാസി നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ സഹകരണ ബാങ്കുകൾ വീട് ജപ്തി ചെയ്തിരുന്ന മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രഖ്യാപനം സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങളും തുടർ നടപടികളില്ലാത്തതും janamTV വാർത്തയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് നീലേശ്വരത്ത് വയോധികയും കൈക്കുഞ്ഞുമടങ്ങുന്ന കുടുംബത്തിന്റെ വീട് കേരളബാങ്ക് പൂട്ടി സീൽ ചെയ്തത്. ജപ്തി പാടില്ലെന്ന് സഹകരണ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നതല്ലാതെ വിഷയത്തിൽ ഉത്തരവുകളൊന്നും സർക്കാർ പുറപ്പെടുവിച്ചിരുന്നില്ല. നിർധന കുടുംബത്തെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട സംഭവത്തിലെ സർക്കാരിന്റെ മൗനം മുഖ്യമന്ത്രിയുടെ പ്രസംഗം പ്രഹസനം മാത്രമെന്ന janamTV വാർത്ത ശരിവയ്ക്കുന്നതാണ്. മുഖ്യമന്ത്രി സഭയിൽ പ്രസംഗിച്ചു എന്നതിനപ്പുറം വിഷയത്തിൽ ഒരു തുടർ നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ലെന്നതിന് തെളിവായി വിവരാവകാശ അപേക്ഷയിൽ സഹകരണ വകുപ്പ് നടത്തുന്ന ഒളിച്ചുകളി janamTV പുറത്തുവിട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവുകൾ നൽകിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിന്റെ പകർപ്പ് ലഭ്യമാക്കാമോ തുടങ്ങിയ ചോദ്യങ്ങളും ആവശ്യങ്ങളും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നവയല്ലെന്നാണ് സഹകരണ വകുപ്പിന്റെ നിലപാട്. ജപ്തി ഒഴിവാക്കി നൽകുമ്പോൾ വരുന്ന സാമ്പത്തിക ബാധ്യത എങ്ങനെ നികത്തുമെന്നതടക്കമുള്ള കാര്യത്തിൽ വ്യക്തതയില്ലാത്തതിനാൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം സഹകരണ ബാങ്കുകളും അവഗണിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.